LPG സിലിണ്ടറുകളെ ആശ്രയിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ആനുകൂല്യമുണ്ട്: 50 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ. നമസ്കാരം, ഞാൻ അഭിലാഷ് ജി നായർ. Financial Guide-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് ചോർച്ചയോ സ്ഫോടനമോ പോലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സാമ്പത്തിക സഹായം ഉറപ്പാക്കിക്കൊണ്ട് പെട്രോളിയം കമ്പനികളും ഇൻഷുറൻസ് കമ്പനികളും ചേർന്ന് ഈ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നു. അതും ഒരു രൂപ പോലും അധികമായി പ്രീമിയം ഈടാക്കാതെ. ആഹാരം പാകം ചെയ്യുന്നതിനായി ഇന്ന് എല്ലാവരും തന്നെ LPG സിലിണ്ടറിനെ ആശ്രയിക്കുന്നവരാണ്. പരിസര മലിനീകരണം കുറയ്ക്കാമെന്നതും വേഗത്തിൽ പാചകം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതും ഉപയോഗിക്കാൻ സൗകര്യപ്രദമാണെന്നതും LPG സിലിണ്ടറിനെ ജനകീയമാക്കുന്നു. എന്നിരുന്നാലും LPG സിലിണ്ടറിന്റെ ഉള്ളിലുള്ള വാതകം വളരെയധികം തീപിടുത്ത സാധ്യതയുള്ളതാണ്. എത്രയൊക്കെ മുൻകരുതൽ സ്വീകരിച്ചാലും ചിലപ്പോഴൊക്കെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഓരോ തവണയും LPG സിലിണ്ടറിനായി ബുക്ക് ചെയ്യുമ്പോൾ ഗാർഹിക ഉപയോക്താക്കൾക്കും അവരുടെ കുടുംബത്തിനുമായി 50 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭിക്കുന്നുണ്ടെന്ന് അധികം പേർക്കും അറിവില്ലാത്ത കാര്യമാണ്. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിനായി പ്രത്യേകം പ്രീമിയം തുകയൊന്നും നൽകേണ്ട എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത്, തികച്ചും സൗജന്യമായാണ് ഓരോ ഗ്യാസ് ബുക്കിങ്ങിലും 50 ലക്ഷത്തിന്റെ പരിരക്ഷ ലഭിക്കുന്നതെന്ന് സാരം. LPG insurance പരിരക്ഷ നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സർക്കാർ വെബ്സൈറ്റായ my LPG, അതായത് www.mylpg.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പെട്രോളിയം കമ്പനികളാണ് LPG cylinder book ചെയ്യുന്ന ഘട്ടത്തിൽ ഉപയോക്താവിനും കുടുംബത്തിനുമുള്ള അപകട പരിരക്ഷ ഉറപ്പാക്കുന്നത്. വിവിധ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്നാണ് പെട്രോളിയം കമ്പനികൾ ഈ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്യാസ് ചോരുകയോ പൊട്ടിത്തെറിക്കുകയോ പോലുള്ള അപകടങ്ങളിൽ ഉപയോക്താവിന് അർഹമായ ഇൻഷുറൻസ് തുക ബന്ധപ്പെട്ട പെട്രോളിയം കമ്പനിയും ഇൻഷുറൻസ് കമ്പനിയും ചേർന്ന് നൽകുന്നതായിരിക്കും. ഏതൊക്കെ അപകടങ്ങൾക്കാണ് ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് എന്ന് നോക്കാം. LPG cylinder വാങ്ങുന്ന ഉപയോക്താവിനും കുടുംബത്തിനും ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. ഒരു കുടുംബാംഗത്തിന് 10 ലക്ഷം രൂപ വീതം കുടുംബത്തിനുള്ള പരമാവധി പരിരക്ഷ 50 ലക്ഷം രൂപയാണ്. കെട്ടിടത്തിനും വസ്തുവകകൾക്കും കേടുപാട് പറ്റിയാൽ 2 ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാനാകും. അതുപോലെ ഏതെങ്കിലും കുടുംബാംഗം ഈ അപകടത്തിൽ മരണപ്പെടുകയാണെങ്കിൽ വ്യക്തിഗത അപകട പരിരക്ഷയായി 6 ലക്ഷം രൂപ അവകാശികൾക്ക് ലഭിക്കും. അതുപോലെ അപകടത്തിൽ പരിക്കേറ്റ ഒരു അംഗത്തിന് 2 ലക്ഷം രൂപ വീതം കുടുംബത്തിന് പരമാവധി 30 ലക്ഷം രൂപ വരെ ചികിത്സയ്ക്ക് വേണ്ടിയും ഇൻഷുറൻസ് കവറേജ് ലഭ്യമാണ്. LPG സിലിണ്ടറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടമുണ്ടായാൽ എങ്ങനെ ക്ലെയിം നേടാം? LPG സിലിണ്ടറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക.
അതുപോലെ ഉപയോക്താവിന് LPG വിതരണം ചെയ്യുന്ന ഗ്യാസ് ഏജൻസിയെയും അപകട വിവരം അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. തുടർന്ന് മേഖലയിലേക്ക് നിയോഗിക്കപ്പെട്ട ഇൻഷുറൻസ് കമ്പനി അപകടത്തെക്കുറിച്ച് അന്വേഷിക്കും. തുടർന്ന് ഇൻഷുറൻസ് കമ്പനി നൽകുന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്ലെയിം നടപടികൾ തനിയെ ആരംഭിച്ചുകൊള്ളും. LPG സിലിണ്ടറിന്റെ അപകട വിവരം പോലീസ് സ്റ്റേഷനിലും ഗ്യാസ് ഏജൻസിയെയും അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ലെയിം നടപടികൾക്കായി ഉപയോക്താവ് ഓടി നടക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ക്ലെയിം സാധൂകരിക്കുന്നതിനായി പോലീസിൽ പരാതി നൽകിയതിന്റെ രേഖ, ചികിത്സാ ചെലവ്, ബില്ലുകൾ, അപകടമരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് എന്നിവ കൈവശം കരുതിയിരിക്കണം. LPG cylinder അപകടമുണ്ടായാൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുണമേന്മാ മുദ്രയായ ISI മുദ്രണം ചെയ്ത സിലിണ്ടർ പൈപ്പുകൾ, സ്റ്റൗകൾ, റെഗുലേറ്ററുകൾ എന്നിവയുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇൻഷുറൻസ് ക്ലെയിമുകൾക്ക് അർഹതയുള്ളൂ. യോഗ്യത നിലനിർത്താൻ സിലിണ്ടറിൻ്റെയും സ്റ്റൗവിൻ്റെയും പതിവ് പരിശോധനകൾ ചെയ്തിരിക്കണം. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചോ തീപിടിച്ചോ ഒരു അപകടമുണ്ടായാൽ സംഭവം നടന്ന് 30 ദിവസത്തിനകം ഉപയോക്താക്കൾ അവരുടെ വിതരണക്കാരനെയും ലോക്കൽ പോലീസ് സ്റ്റേഷനെയും വിവരമറിയിക്കണം. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനായി അപകടം സംബന്ധിച്ച പോലീസിൻ്റെ FIR, medical സർട്ടിഫിക്കറ്റുകൾ, ആശുപത്രി ബില്ലുകൾ, അപകടത്തിൽ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ അവശ്യ രേഖകൾ നിർബന്ധമാണ്. ഈ രേഖകൾ ക്രമത്തിൽ സൂക്ഷിക്കുന്നത് നിർണായകമാണ്. എല്ലാ ഇൻഷുറൻസ് വ്യവസ്ഥകളും പാലിച്ചതിന് ശേഷം അപകടമുണ്ടായാൽ ഉപയോക്താക്കൾക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കഴിയും. ഓയിൽ കമ്പനിക്കും ഇൻഷുറൻസ് കമ്പനിക്കും അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിനും ക്ലെയിം ചെയ്യുന്നയാൾക്ക് ഇൻഷുറൻസ് തുക വിതരണം ചെയ്യുന്നതിനും ഗ്യാസ് ഏജൻസിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീടുകളിൽ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതും കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ച് പിഴവുകളില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുമായ ഒന്നാണ് ഗ്യാസ് സിലിണ്ടറും ഗ്യാസ് സ്റ്റവും റെഗുലേറ്ററും ട്യൂബും നോബും ഒക്കെ. ഇക്കാര്യങ്ങളിലുള്ള ഒരു ചെറിയ പിഴവ് പോലും നമ്മുടെ വീടിനെ ഒരു തീഗോളമാക്കി മാറ്റാം. ജീവാപായം വരെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. മറ്റൊരു വിഷയവുമായി പുതിയൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.